Welcome back in RQ TALKS. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ബർദുബായ് അൽറഫ സ്ട്രീറ്റിലാണ്, നമ്മളെ ഷോപ്പിൻ്റെ മുന്നിൽ തന്നെ. നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷന് ഒരുപാട് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അറിയാത്തവർക്ക് വീണ്ടും ഈ ഒരു ലേറ്റസ്റ്റ് വീഡിയോ. പെരുന്നാളാണ് വരുന്നത്, നിങ്ങൾക്കറിയാലോ, ഒരുപാട് ഒരുപാട് നല്ല ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾ കാണിച്ചു കൊടുത്താൽ ഇത് അൽറഫ സ്ട്രീറ്റാണ്. ഒരുപാട് കമ്പ്യൂട്ടർ മാർക്കറ്റുകളുള്ള ഒരു സ്ഥലം, കമ്പ്യൂട്ടറിൻ്റെ മെയിൻ ഏരിയ. അതിൽ നമുക്ക് നമ്മളെ ഓപ്പോസിറ്റുള്ള ഒരു ഷോപ്പ് എന്ന് പറഞ്ഞാൽ നേരെ അൽ ഇർഷാദ് കമ്പ്യൂട്ടർ. ഓക്കെ, അൽ ഇർഷാദ് കമ്പ്യൂട്ടർ. ഓക്കെ, ഇതിൻ്റെ തൊട്ടടുത്തുള്ള വെർസാറ്റൈൽ കമ്പ്യൂട്ടർ. അപ്പോൾ നമ്മളെ ഷോപ്പ് എവിടെ എന്നുള്ള ചോദ്യങ്ങൾ ബാക്കി. ഇതാ മേലെ RQZ talks എന്നുള്ള നിങ്ങൾ ആ ഒരു ബോർഡ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിതിങ്ങനെ ഷോപ്പ് ഇങ്ങനെ മെല്ലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ലൊക്കേഷൻ വരുന്നത് ഈ ഒരു എൻട്രൻസ് നിങ്ങൾക്ക് കിട്ടും. ഇവിടെ നമുക്ക് ഒരു കാക്ക അവിടെ ഇരുന്നിട്ട് ടോയ്സൊക്കെ വെക്കുന്ന ഒരു കാക്ക ഉണ്ടാവും. അപ്പോൾ അത് ഇപ്പോൾ ആൾ ഇവിടെ ഇല്ല. അപ്പോൾ സംഭവം നമ്മളിങ്ങനെ മെല്ലെ വന്നു കഴിഞ്ഞാൽ ഷോപ്പിൻ്റെ ഉള്ളിലോട്ട് ഇതാ ഈ ഒരു എൻട്രൻസിക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഫസ്റ്റത്തെ ഷോപ്പ് തന്നെയാണ് നമ്മളത്. അതായത് ഫസ്റ്റത്തെ ഷോപ്പ് തന്നെയാണ് നമ്മളെ ഇത് വരുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്കുള്ള അൽ മുംതാസ് ബിൽഡിംഗ് എന്ന് പറയും അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ബർദുബായി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെട്രോ ആക്സസ്, അതേപോലെ ബസ്സിൻ്റെ ആക്സസ് ഒക്കെ എളുപ്പമാണ്. അപ്പോൾ അതായത് ബസ് മെട്രോ ഒക്കെ ഇറങ്ങിയിട്ട് കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ നടക്കാവുള്ളൂ. ഇതാ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത് വേറെ ഒന്നല്ല കേട്ടോ. 40 Pro 512 കിഡിലാം പോലത്തെ സ്റ്റോക്ക് നമ്മൾ ഈദ് പ്രമാണിച്ചൊരു സാധനം ഇറക്കിയതാണ്. അപ്പോൾ ലൊക്കേഷൻ നിങ്ങൾക്ക് കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ബസ് ഇറങ്ങിയിട്ടായാലും മെട്രോ ഇറങ്ങി കഴിഞ്ഞാൽ ഒന്ന് ഷോപ്പിലേക്ക് വിളിക്കുക, നടക്കാനുള്ളൂ. തലശ്ശേരി കഫ്തീരിയ ഇവിടെ എല്ലാവർക്കും അറിയാം. അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലൊക്കേഷനും കിട്ടും. RQ movies. So support ചെയ്തതിനും കൂടെ നിന്നതിനും ഒരുപാട് നന്ദി മക്കളെ. 14 Pro ഇതിങ്ങനെ നിരത്തി വെക്കാനുള്ളൊരു കാരണം 512 GB നമ്മൾ ഫസ്റ്റത്തെ കാര്യം എന്ന് പറഞ്ഞാൽ യൂസ്ഡ് ഐഫോൺസ് സെല്ല് ചെയ്യുന്ന സമയത്ത് തന്നെ ഞങ്ങളതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് നിങ്ങളോട് എന്തായാലും പറഞ്ഞുതരും. പ്രൈസും കാര്യങ്ങളും നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ എടുക്കുക. നിങ്ങൾ ഒരുപാട് വീഡിയോസ് കാണുന്നതാണ്. നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ആ നല്ല രീതിയിലുള്ള പ്രൈസിന് വിൽക്കുന്നുള്ളത്. നല്ല ക്വാളിറ്റി എടുക്കുന്ന ടൈം ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് സാധനം. ഇതാ ഈ ഒരു ക്വാളിറ്റി നോക്കിക്കോ. ഇതിന് സ്ക്രാച്ചോ കാര്യങ്ങളോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഇത് നോക്കാം, സീറോ സ്ക്രാച്ചിൽ എവിടെ സ്ക്രാച്ച്? ഒരു സെയിം ലൈക്ക് ഒരു ബ്രാൻഡ് ന്യൂ ഫോൺ എടുക്കുന്ന ഒരു 14 പ്രോയിലൊക്കെ ഇപ്പോൾ പുതിയ ഇറങ്ങണില്ല ആ ഒരു ഫീൽ. ചിലതൊക്കെ സ്ക്രീനുമലൊക്കെ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലെയുള്ള സാധനങ്ങൾ നല്ല അടിപൊളി പ്രൈസിന് കൊടുക്കുക എന്നുള്ളതാണ്. ബെസ്റ്റ് ക്വാളിറ്റി ബെസ്റ്റ് ഫോൺ അത്ര. ഇനി സ്ക്രാച്ചും കാര്യങ്ങളിലാണെങ്കിൽ അതുകൊണ്ട് 2000 ദിറംസിന് 14 Pro 256 വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്. സോ ഗൈസ്, അപ്പോൾ നമ്മൾ വീഡിയോൻ്റെ ഈ ഇതിലേക്ക് ഉള്ളിലേക്ക് വരാം. First of all 14 Pro 512 GB ഉണ്ട്. ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. അതിന് മുന്നേ ഓരോന്നോരോന്ന് 14 Pro 256 GB 2000 ദിറംസിന് നമ്മൾ കൊടുക്കാനുള്ള കാരണം നിങ്ങൾക്ക് ക്വാളിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നേരത്തെ കാണിച്ചിരുന്ന 14 Pro, ഈ 14 Pro ഇതാ ഇവിടെ ഒരു മൈന്യൂട്ട് സ്ക്രാച്ച് ഉണ്ടാ. ഈ മൈന്യൂട്ട് സ്ക്രാച്ച് വന്നപ്പോൾ 2000 ദിറംസ് കൊടുക്കുക. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഉണ്ടോ? ഇല്ല. അതാ ഇവിടെയൊക്കെ നമുക്ക് ചെറിയ ഒരു എന്താ പറയുക മൈന്യൂട്ട് സ്ക്രാച്ചിന് വന്നപ്പോൾ 2000 ദിറംസിന് 256 GB 90 above battery health. വേറെ റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു മൈന്യൂട്ട് സ്ക്രാച്ചിന് വില കുറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ നിങ്ങൾക്കറിയാൻ പറ്റും. പൊതുവേ എല്ലാവരും വീഡിയോ ചെയ്യുമ്പോൾ പ്രൈസ് ഏറ്റവും കുറഞ്ഞ സാധനങ്ങൾ ഹൈലൈറ്റ് ചെയ്തിട്ട് വീഡിയോ ചെയ്യും. എന്നിട്ട് ഏറ്റവും വില പിടിപ്പുള്ള സാധനങ്ങൾ കസ്റ്റമറെ കൊണ്ട് പിടിപ്പിക്കും. അതിനെക്കാട്ടി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പറഞ്ഞു വെക്കുമ്പോൾ ഇത് 2000 സാധനം. ഇനി 2150 ദിറംസിൻ്റെ 14 Pro 256 GB അതും സാധനമുണ്ട്. നല്ല ക്ലീൻ നീറ്റ് പീസ്. ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെ തന്നെ 256 GB zero സ്ക്രാച്ചിൽ ബാറ്ററി എല്ലാം 90-ൻ്റെ മേലേക്കുള്ള സാധനം അതുണ്ട്. അപ്പോൾ 14 പ്രോൻ്റെ കണ്ടീഷന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനി 1949 ദിറംസിൻ്റെ 14 Pro 256 GB അതെങ്ങനെ? ഇതിൽ ഈ ഒരു സാധനം നോക്കിക്കോളി, നല്ല നീറ്റ് കണ്ടീഷനാണ്. ഇതിൽ ജെന്യൂൻ പാർട്ട് എന്ന് പറയും. നമ്മളൊരു എന്തെങ്കിലും ഫോണിൻ്റെ പാർട്സ് മാറ്റിക്കണമെങ്കിൽ പുറത്തുനിന്ന് മാറ്റുകയാണെങ്കിൽ അൺനോൺ പാർട്ടും, ഇതേപോലെ ആപ്പിൾ സ്റ്റോറിൽ നിന്ന് മാറ്റുകയാണെങ്കിൽ ജെന്യൂൻ ആപ്പിൾ പാർട്ട് എന്ന് പറഞ്ഞ മെസ്സേജ് വരും. ഇതിൻ്റെ എബൌട്ടിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ മെസ്സേജ് കാണിക്കും. അത്രയേ ഉള്ളൂ. ആപ്പിൾ സ്റ്റോറിൽ നിന്ന് റീപ്ലേസ് ചെയ്ത സാധനം 1950 949 ദിറംസ് മാത്രം നിങ്ങൾ സ്വന്തമാക്കാൻ പറ്റും. വേറെ ഒരു ചേഞ്ചസും ഇല്ല കേട്ടോ, ആപ്പിൾ സ്റ്റോറിൽ നിന്ന് ചേഞ്ച് ആക്കിയ സാധനം. അപ്പോൾ ആ ഒരു പ്രൈസിനുള്ള കണ്ടീഷനുള്ള സാധനവും നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇനിയിപ്പോൾ നേരെ 15 128 ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് 1900. ഇത് റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. 85 എബോ പെർസെൻറ്റേജ് ബാറ്ററിയിലുള്ള നല്ല ക്ലീൻ നീറ്റ് പീസ്. 12 Pro നമ്മൾ കൊടുക്കുന്ന പ്രൈസ് 12 Pro നമ്മൾ 1350 ദിറംസ് 256 GB യൂസറാണ്. നല്ല കണ്ടീഷനുള്ള സാധനം, വേറെ ഇതൊന്നുമില്ല. 85-ൻ്റെ മേലേക്ക് ബാറ്ററി ഹെൽത്തുള്ള സാധനം. പിന്നെ 12 Pro തന്നെ വൈറ്റ് ഉണ്ട്. പിന്നെ 16 Pro, 16 Pro just active device, active ചെയ്ത സ്റ്റോക്കാണ്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് 3500 ദിറംസ്. ഇതാ 256 ആണ്. ഒരു രണ്ടോ മൂന്നോ നാലോ ഒക്കെ സൈക്കിൾ കൗണ്ടുള്ള സാധനമാണ്. സൈക്കിൾ കൗണ്ട് എന്ന് പറഞ്ഞാൽ ചാർജ് ചെയ്ത ടൈമിംഗ് ഉള്ള സാധനം. 256. ഇത് 6 മാസം ഞങ്ങൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇതിൽ തന്നെ 15 Pro non active ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. 15 Pro non active നമ്മൾ കൊടുക്കുന്നത്, നോൺ ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ ആക്റ്റീവ് ചെയ്യാത്ത ഡിവൈസ്. ഇത് ഞങ്ങൾ കൊടുക്കുന്ന റേറ്റ് 3300 ദിറംസിന് 256. ഇത് HK ഡിവൈസാണ്. സ്ക്രാച്ചും കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഈ ഇങ്ങനത്തെ സീരീസിലൊന്നും സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും ഡെൻറ്റോ ഒന്നും ഉണ്ടാവില്ല. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നുള്ളത് 15 Pro Max 512 GB. ഇത് നോൺ ആക്റ്റീവ് സീരീസ് ആണ്. ഇത് നമ്മൾ കൊടുക്കുന്ന 3800 ദിറംസിന് നിങ്ങൾക്ക് 512 GB 15 Pro Max. അപ്പോൾ നോക്കിയേ, അതും HK രണ്ട് സിം ഇടാൻ പറ്റിയതാണ്. 512 GB ആണ്. നോൺ ആക്റ്റീവിനൊക്കെ ഞങ്ങൾ 6 മാസം വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ 14 Pro Max 1 TB നമ്മൾ കൊടുക്കുന്നുണ്ട് 2850 ദിറംസിനും. കണ്ടീഷൻ നോക്കിക്കോ, ക്വാളിറ്റി നോക്കിക്കോ, ഒരു സ്ക്രാച്ചും ഉണ്ടാവില്ല. എവിടെ എങ്ങനെ കിട്ടുക ഇജ്ജാതി സാധനം. 2850. ബാറ്ററി ഹെൽത്ത് 90 എബോ പെർസെൻറ്റേജ് battery health ഉണ്ട് കേട്ടോ. ഒരു സ്ക്രാച്ചും ഇല്ല, ബാറ്ററി ഉണ്ട്, ഡിസ്പ്ലേ ചേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. 13 Pro 512 ഉണ്ട്, 1900 ദിറംസിന് 13 Pro 512 ഉണ്ട്. അത് ബാറ്ററി ഹെൽത്ത് ഇതേപോലെ തന്നെ 85 90 ഒക്കെ ബാറ്ററി ഹെൽത്ത് ഉണ്ട്. 13 Pro 256 ഉണ്ട്, 1750. 256-ൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മക്കളെ സാധനം നോക്കിക്കോളി, പൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളി, പൊപ്പളാപ്പി സാധനം എന്നറിയില്ലേ, അങ്ങനത്തെ അജ്ജാതി സാധനം. നല്ല clean neat stock, neat stock, zero സ്ക്രാച്ചിൽ വരുന്നത്. ഇതിൽ തന്നെ വൈറ്റ് ഉണ്ട്, ഗ്രാഫൈറ്റ് ഉണ്ട്, ഗോൾഡ് കളർ ഉണ്ട്, സാധനങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. 256 GB കൊടുക്കുന്ന പ്രൈസ് 1750 256ഉം 1900-ന് 512 GBയും. അതുപോലെ തന്നെ 13 128 നമ്മൾ കൊടുക്കുന്ന പ്രൈസ് 899 ദിർഹംസ് മാത്രം. 13 128. ഇത് സിംഗിൾ പീസാണ്. ഇത് വേഗം കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ ഒരു മൈനസ് അല്ല, നിങ്ങൾക്ക് ഇത് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നീറ്റിനനുസരിച്ചിട്ടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട് വില കുറയും. ഇതാണ് മാർക്കറ്റ്. നിങ്ങൾ വിചാരിക്കണ മാതിരി എല്ലാവരും വില കുറച്ചിട്ട് ഈ സാധനം ക്വാളിറ്റിയുള്ള സാധനം കൊടുക്കാന്ന് കഴിഞ്ഞാൽ പരിപാടി നടക്കില്ല. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് എടുക്കുക. നമ്മളടുത്തുനിന്ന് മനസ്സിലാക്കി എടുക്കുന്നവരുണ്ട് കേട്ടോ, അവർക്ക് അറിയാൻ പറ്റും ക്വാളിറ്റി കാര്യങ്ങൾ. അപ്പോൾ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട് പ്രൈസിൽ ഒരുപാട് മാറ്റമുണ്ട്. പിന്നെ 13 നോർമലി നമുക്ക് വരുന്ന റേറ്റ്, 13 നമുക്ക് വരുന്ന റേറ്റ്, ഇത് നോർമൽ സീറോ സ്ക്രാച്ചിലുള്ള നല്ല അടിപൊളി സാധനമാണ്. ഇത് നോക്കിയാൽ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ നിങ്ങൾക്ക് കാണാനും പറ്റില്ല. നോക്കാം, പക്ക ക്ലീൻ നീറ്റ് സ്റ്റോക്ക്. ഇത് വരുന്നത് 1300 ദിർഹംസിന് 128 നമ്മൾ കൊടുക്കുന്നുണ്ട്. ബാറ്ററിയിലത്തൊക്കെ 85-ന് മേലക്കുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇനി നമുക്ക് എക്സസ് ഉണ്ട്, 750 ദിർഹംസ് XS 256 GB. ഇത് നമുക്ക് എന്താ പറയുക, ചെറിയ ഒരു ഇതിൽ ചെറിയ പൈസക്ക് ഫോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എക്സസ് എടുക്കാം. അതേപോലെ ഈ കാണുന്ന പുതിയതിലാണെങ്കിൽ 16 Pro 16 Pro Max ഒക്കെ സ്റ്റോക്ക് ഉണ്ട്. ഇനി ഇതിനെല്ലാത്തിനും പുറമെ നമുക്ക് ഇവിടെ സ്റ്റോറിൽ ടാബി, അതേപോലെ തമാര EMI facilities ഉണ്ട്. നിങ്ങൾക്ക് UAE ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും EMIയിൽ നിങ്ങൾക്ക് ഫോൺ എടുക്കാൻ പറ്റും. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മുടെ സ്റ്റോക്കിൻ്റെ വീഡിയോ. 14 Pro 512 GB highlight ചെയ്ത് പറയണമെങ്കിൽ 2350 ദിർഹംസിന് 512 GB നല്ല ക്വാളിറ്റിയുള്ള സാധനം വന്നിട്ടുണ്ട്. ഒരു 10-30 പീസ് ഉണ്ട്. കോൺടാക്ട് ചെയ്തോളി. ഇപ്പോൾ കിട്ടുന്ന സമയത്ത് എടുത്തു വെച്ചോളി. ഇനി ഇങ്ങനത്തെ ഇതേപോലത്തുള്ള ഗ്രേഡ് കിട്ടൂല, എല്ലാ കളറിലും ഉണ്ട്. താഴെ ഷോപ്പിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.